യുവാക്കളെ കത്തികൊണ്ട് കുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ മുഖ്യപ്രതി റിമാൻഡിൽ. കയ്പമംഗലം കൂരിക്കുഴി 18 മുറി സ്വദേശി പുതിയ വീട്ടിൽ ബിലാൽ ബന്ധുവായ സുൻസാം എന്നയാളെയും രാത്രി 9 മണിയോടുകൂടി 18 മുറിയിലുള്ള ലൈബ്രറിക്ക് മുൻവശം റോഡിൽ വെച്ച് കത്തികൊണ്ട് കുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലെ മുഖ്യപ്രതിയായ ചെന്ത്രാപ്പിന്നി ചാമക്കാല സ്വദേശി ഏറൻപുരയ്ക്കൽ വീട്ടിൽ വിനീഷ് എന്നയാളെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPSന്റെ നേതൃത്വത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. ഈ കേസിലെ മറ്റു പ്രതികളായ ചെന്ത്രാപ്പിന്നി ചാമക്കാല സ്വദേശികളായ മതിലകത്ത് വീട്ടിൽ നജീബ്, പള്ളിപ്പറമ്പിൽ വീട്ടിൽ റിഫാദ് എന്നിവരെ മുമ്പ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. ബിലാലിന് വിദേശത്തായിരുന്നു ജോലി. ഒരു മാസം മുൻപാണ് നാട്ടിൽ വന്നത്. 6 മാസങ്ങൾക്ക് മുൻപ് ബിലാൽ വിദേശത്തായിരുന്ന സമയത്ത് നജീബിന്റെയും റിഫാദിന്റെയും സുഹൃത്തുക്കളായ ഷാഫി, ഷെനീർ, ഷാനു എന്നിവരെ ഫോണിൽ വിളിച്ചതിൽ ഇരുകൂട്ടരും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ഇതിന്റെ വൈരാഗ്യത്താൽ ബുധനാഴ്ച വൈകിട്ട് ബിലാലിനെയും സഹോദരൻ അബ്ദുൽ സലാമിനെയും ഇവരുടെ വീടിന്റെ മുൻവശത്ത് വെച്ച് ഷാഫി, ഷെനീർ, ഷാനു എന്നിവരും സുഹൃത്തുക്കളും ചേർന്ന് ആക്രമിച്ചിരുന്നു. ഈ സംഭവത്തിൽ ബിലാലിന്റെ കയ്യിൽ പരിക്കേറ്റതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടുകയും അബ്ദുൽ സലാമിന്റെ പരാതിയിൽ കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. ഷാഫി, ഷെനീർ, ഷാനു എന്നിവരുടെയും സുഹൃത്തുക്കളുടെയും പേരിൽ കേസെടുത്തതായി അറിഞ്ഞ ഇവരുടെ സുഹൃത്തായ വിനീഷ് ബിലാലിന്റെ ബന്ധുവായ സുൻസാം എന്നയാളെ ഫോണിൽ വിളിച്ച് കേസ് പറഞ്ഞ് തീർക്കാമെന്ന് പറഞ്ഞ് സുൻസാമിനെയും ബിലാലിനെയും രാത്രി 9 മണിയോടുകൂടി 18 മുറിയിലുള്ള ലൈബ്രറിക്ക് മുൻവശം റോഡിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. അവിടേക്ക് വന്ന വിനീഷ്, നജീബ്, റിഫാദ് എന്നിവർ ബിലാലുമായി സംസാരിച്ചു നിൽക്കവേ വീണ്ടും തർക്കമാവുകയും നജീബും റിഫാദും ചേർന്ന് ബിലാലിനെ തടഞ്ഞു നിർത്തിക്കൊടുത്തതിൽ വിനീഷ് കത്തികൊണ്ട് ബിലാലിനെ കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ വയറിൽ കുത്തുകയായിരുന്നു. ഇത് കണ്ട് തടയാൻ ചെന്ന സുൻസാമിന്റെ വയറിലും കുത്തി പരിക്കേൽപ്പിച്ചു. പരിക്കേറ്റ രണ്ടുപേരും കൊടുങ്ങല്ലൂർ ആശുപത്രിയിൽ ചികിത്സ നേടി. ഈ സംഭവത്തിന് കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ വിനീഷ്, നജീബ്, റിഫാദ് എന്നിവരെ പ്രതിയാക്കി വധശ്രമത്തിന് കേസ് രജിസ്റ്റർ ചെയ്തു. വിനീഷ് കയ്പമംഗലം, മതിലകം, KODUNGALLUR പോലീസ് സ്റ്റേഷൻ പരിധികളിലായി പോലീസ് ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തൽ, പൊതുസ്ഥലത്ത് പരസ്യ മദ്യപാനം, അശ്രദ്ധമായി വാഹനം ഓടിച്ചതിൽ ഒരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കാൻ ഇടയാവുക എന്നിങ്ങനെയുള്ള 5 ക്രിമിനൽ കേസിലെ പ്രതിയാണ്.